അതായത് ഈ സ്ത്രീയുടെ മൊഴി അനുസരിച്ചാണ് നമ്മൾ കേസെടുത്തിരിക്കുന്നത്. ആണ്. അപ്പൊ ആ സമയം കേസ് രജിസ്റ്റർ ചെയ്ത സമയം ഈ സ്ത്രീയുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തിന്റെ ഉടമ തന്നെക്കെതിരെയാണ് ഈ പരാതി വന്നിരുന്നത്. ആ സമയത്ത് അതിന്റെ നിജസ്ഥിതി പെട്ടെന്ന് അറിയാനുള്ള ഒരു വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ആ സ്ത്രീയുടെ കറക്റ്റ് മൊഴിയെടുത്തു. അതിൽ എഫ് I R അതനുസരിച്ച് തന്നെ രജിസ്റ്റർ ചെയ്തു. പിന്നെ ഈ പ്രതി അബ്സ്കൗണ്ടിങ് ആയിരുന്നു. അപ്പം നമ്മൾ അതിനെ ഈ പ്രതിയെ പിടിക്കാനുള്ള എഫേർട്ടിലായിരുന്നു. അത് സഫലമാവുകയും ചെയ്തു. ഇന്നലെ പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ ഇയാൾ
സാർ, എങ്ങനെയാണ് ഇയാളെ ട്രേസ് ചെയ്യുന്നത്?
നിനക്ക് മാത്രമാണ് ബൈക്ക് വേണ്ട.
എങ്ങനെയാണെന്നുള്ളത് അതങ്ങനെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് എല്ലാ സോഴ്സിൽ കൂടിയും ഇയാളെ ഇയാളെ കാറ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം നമ്മളെ അത് ട്രെയിനിൽ പോയി എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാകാം.
ബസ്സിനകത്ത്
ആ ബസ്സിനകത്ത് പിന്നെ ബസ്സിൽ പോയി എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ നമ്മൾ ബസ്സിലെ ടിക്കറ്റും മറ്റു കാര്യങ്ങളും വെരിഫൈ ചെയ്തു. ഇയാളെ പോയ ബസ് ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ ഓൺ the വേയിൽ ഞങ്ങൾ ആ സ്ഥല കണ്ടക്ടറെ കൊണ്ട് ഐഡന്റിഫൈ ചെയ്യിപ്പിച്ചിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യായിരുന്നു.
ഇയാൾ യാത്ര എന്തിന്റെ ഭാഗമായിരുന്നു?
ഇയാൾ എറണാകുളത്തേക്ക് പോവായിരുന്നു. എറണാകുളത്തേക്കുള്ള ബസ്സാണ്. അത് എന്തിന്റെ ഭാഗമാണെന്നുള്ളത് നമുക്ക് മറ്റ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ഒളിവിലായിരുന്നു.
ഈ ഒളിവിൽ കഴിയുന്നതിന്റെ ഭാഗം തന്നെയാണ്. മറ്റൊന്ന്,
സാറിന്റെ ഏർലി പ്രൊസീഡിങ്സിനൊരു കാലതാമസം ഉണ്ടായെന്നാണ് കുടുംബം പറയുന്നത്. ഈ
ഇല്ല, ഞാൻ ആ ഈ സ്ത്രീ സ്ത്രീയുടെ ബന്ധുവായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് അദ്ദേഹമായിട്ട് ഡിസ്കസ്.
അല്ല, അവർ പറയുന്ന പലവട്ടം കാണുമ്പോഴും തെളിവൊന്നുമില്ല തെളിവൊന്നുമില്ല എന്നുള്ള.
ഇല്ല, അങ്ങനെയില്ല. കുട്ടിയുടെ മൊഴി സ്ത്രീയുടെ മൊഴി അനുസരിച്ചാണ് നമ്മൾ എഫ് I R ഇട്ടത്. ആ എഫേർട്സിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അറസ്റ്റ്. ഇനി മറ്റു രണ്ട് പ്രതികളെയും കൂടി നമുക്ക് കിട്ടാനുണ്ട്. അത് ഉടനെ അറസ്റ്റ് ചെയ്യും.
അല്ല സാറേ, ഈ ബാൽക്കണിയിൽ നിന്ന് വീണതാണ് എന്നാണ് എഫ് I R ചേർത്തെന്നാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്.
എഫ് I ആറിൽ ചേർത്തെന്നല്ല, ആ പരാതിക്കാരുടെ മൊഴി അതിനനുസരിച്ചാണ്.
അത് ആ അങ്ങനെ തന്നെയായിരുന്നു. അല്ല, ആ ആ ചാടിയതാണ്
ബാൽക്കണിയിൽ വീണെന്നല്ല, ചാടിയതാണ്. അതെ അതെ ആ ചാടിയതിന്റെ രീതിയിലും ഇവൾക്കെതിരെ ഉള്ള ആ അലിഗേഷൻ അവൾ പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ എഫ് I R ഇട്ടിരിക്കുന്നത്.
ആദ്യം തന്നെ പറഞ്ഞിരുന്നു അല്ലേ?
അതെ, ആ പറഞ്ഞ മൊഴി എടുക്കുന്നത്. അതായത് രണ്ടാം തീയതിയാണ് ഈ ഈ പരാതിക്കാരിയുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യുന്നത്.
ഇനിയിപ്പം ഡിജിറ്റൽ തെളിവുകൾ
അല്ല, ആദ്യഘട്ടത്തിൽ കേസ് അന്വേഷണം കുറച്ച്
ഇനി
ഉൾപ്പെടെ പുറത്തു വന്ന
പതുക്കെയായോ
മറ്റു കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫൈ ചെയ്യും.
സാഹചര്യത്തിൽ കൂടുതൽ സ്ട്രോങ് ആണ്.
സർ?
ഞങ്ങൾ സി സി ടി വി ഒക്കെ അനലൈസ് ചെയ്തതിൽ ഇയാൾ അവിടെ പോയതായിട്ട് മനസ്സിലാവുന്നു.
അല്ല, ഒരു ഡിജിറ്റൽ തെളിവ് ഇന്നലെ മാധ്യമങ്ങളിലടക്കം വന്ന ഒരു സാഹചര്യം.
അത് ആ കുട്ടിയുടെ മൊബൈലിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ കേസിലേക്ക് എവിഡൻസിലേക്ക് എടുക്കും.
അല്ല, ആദ്യഘട്ടത്തിൽ
ഇനിയിപ്പോ കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചേർക്കുക അങ്ങനെ.
അതായത് അഡീഷണൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തും. അതിനനുസരിച്ച് നമുക്ക് ഏതൊക്കെ രീതിയിലാണോ അത് വരുന്ന വകുപ്പുകൾ വരുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ ആഡ് ചെയ്യും.
സർ, ആദ്യഘട്ടത്തിൽ കേസ് അന്വേഷണം ഒന്ന് പതുക്കെയായോ പ്രതിയെ?
അല്ല, നമുക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറസ്റ്റ് അതിന്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നോക്കേണ്ടതാണ്.
അല്ല
അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് പിന്നീട് വെരിഫൈ ചെയ്തു. അതിനുള്ള എഫേർട്ട് നല്ല രീതിയിൽ പോലീസ് ഈ അറസ്റ്റ് ചെയ്യാനുള്ള എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട്.
അല്ല പക്ഷെ പ്രതിയെ രക്ഷിക്കാൻ പോലീസിൽ നിന്ന് തന്നെ ശ്രമമുണ്ടായി എന്നുള്ള ആക്ഷേപങ്ങളുണ്ട്.
അങ്ങനെ അതങ്ങനെ ആ ആക്ഷേപങ്ങള് അങ്ങനെ കാര്യങ്ങൾ
ഉയരുന്നുണ്ട്. കേരള പോലീസിനെ സംബന്ധിച്ച് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണെന്ന്.
ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല. നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് ആദ്യം മുതലേ ഈ കേസ് രജിസ്റ്റർ ചെയ്തോട്ടെ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഫേർട്സുകൾ ഞാൻ മനസ്സിലാക്കിയതാണ്. പ്രതി അറസ്റ്റിലേക്ക് പോയതിൻ്റെ എഫേർട്സ് നമ്മൾ എടുത്തതാണ്. ഇനി ഫർദർ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞാനത് ആ ഫാമിലിയായിട്ട് സംസാരിച്ച്, എൻ്റെ അടുത്ത് വന്നിരുന്നു, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു.
സാറേ, മൂന്ന് പേരും ഒന്നിച്ച് വീട്ടിലേക്ക് കയറി പോകുന്ന
മൂന്ന് പേരും പോകുന്നതായിട്ടുള്ള നമുക്ക് പിന്നെ ഡിജിറ്റൽ എവിഡൻസ് കാണുന്നുണ്ട്. ആ പതിനൊന്ന് മണി സമയത്ത്, ആ സമയത്താണ് അവിടെ ഒരു സ്ത്രീ മാറ്റം ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. മറ്റ് കൂടെയുള്ള രണ്ടുപേർ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ സാഹചര്യം നമ്മൾക്കറിയാം. അവിടെ അദ്ദേഹം പോകേണ്ട യാതൊരു ആവശ്യമില്ല. ആ സമയം
മ- മ- മറ്റൊന്ന്, ഈ ചോദ്യം ചെയ്യലുമായി പ്രതി തീരെ സഹകരിക്കുന്നില്ല.
അല്ല, ആയിട്ടില്ല. ഞാൻ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യുന്നുള്ളൂ. ഇപ്പം ആ കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് ബാക്കി കാര്യങ്ങൾ നമ്മൾ അതിന്റെ കൃത്യമായി നടപടിയെടുക്കും.
Yes, okay, thank you.